മറ്റ് സഹപ്രവർത്തകരെ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, മുല്ലപ്പെരിയാർ ഡാം അതിന്റെ തകർച്ചയുടെ വക്കിലാണ് എന്ന് വർഷങ്ങളായി, ഒരുപക്ഷെ പതിറ്റാണ്ടുകളായി കേരളത്തിൽ ഉയർന്നു വരുന്ന ഒരു ദീനരോദനമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മദ്രാസ് പ്രസിഡൻസിയും ബ്രിട്ടീഷ് സർക്കാരും ചേർന്ന് ഉണ്ടാക്കിയ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ തിരുവിതാംകൂർ ഉൾപ്പെടെ ചേർന്നുണ്ടാക്കിയ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ മുല്ലയാറും പെരിയാറും തമ്മിൽ സംഗമിക്കുന്ന പ്രദേശത്ത് മുല്ലയാറിൽ നിന്നും പെരിയാറിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളത്തെ തടയണ കെട്ടി നിർത്തി തമിഴ്നാടിന്റെ സമീപ ജില്ലയായ, കേരളത്തിന്റെ സമീപ ജില്ലകളായ തമിഴ്നാട്ടിലെ ശിവജ ശിവഗംഗയിലും രാമനാഥപുരത്തും തേനിയിലും കമ്പത്തും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കാർഷികാവശ്യത്തിന് വെള്ളം ഉപയോഗപ്പെടുത്തുക എന്ന ഒരു ധാരണയാണ് അന്ന് ഉണ്ടാക്കിയത്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർ നേതൃത്വം നൽകുന്ന ഒരു ഡാമിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയും എഞ്ചിനീയർ പെനിക്കുക്ക് എന്ന് പറയപ്പെടുന്ന സാഹിബിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുകയും ചെയ്തെങ്കിലും ഡാമിന്റെ നിർമ്മാണത്തിലെ രണ്ട് ഘട്ടങ്ങളിലായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ട് നദികളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ശക്തി കൊണ്ട് പണിത ഡാം തള്ളിപ്പോവുകയും അഞ്ഞൂറിലധികം ആളുകൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷവും ഡാമിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയും വർഷങ്ങൾക്ക് ശേഷം ഡാം അത് തുറന്നു കൊടുക്കുകയും അതിൽ വെള്ളം ഉപയോഗപ്പെടുത്തി തമിഴ്നാട് കൃഷി നടത്തുകയും ചെയ്തിരുന്നു. ഞാൻ അതിന്റെ ചരിത്രപരമായ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആദ്യം സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് പട്ടിണിയോ ഇല്ലാതെ ജീവിക്കാൻ അഞ്ച് ജില്ലകളിൽ അമ്പതിനായിരത്തോളം വരുന്ന ഏക്കർ ഭൂമിയിൽ നന്നായി കൃഷി നടക്കുന്നതിന് വേണ്ടി ജലസേചനം നടത്തുന്നതിന് ഡാമിൽ നിന്ന് വെള്ളം ഉപയോഗപ്പെടുത്തിയെങ്കിൽ പിന്നീട് വന്ന സർക്കാരുകൾ അതിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് തമിഴ്നാട്ടിലെ ജലസേചന തമിഴ്നാട്ടിലേക്ക് പോകുന്ന വെള്ളം പൂർണ്ണമായും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി തമിഴ്നാടിന് Keralam അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു.
വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കേരളം തമിഴ്നാടിന് വെള്ളം കൊടുത്തപ്പോൾ ഇന്നത്തെ പുതിയ കണക്കനുസരിച്ച് നാനൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ കരണ്ട് മാത്രം ഈ വെള്ളത്തിൽ നിന്ന് തമിഴ്നാട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നാനൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ കരണ്ടാണ് തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൂടാതെ രാമനാഥപുരത്തും ശിവഗംഗയിലും ഡിണ്ടിഗലിലും തേനിയിലും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ കൃഷി ഉൾപ്പെടെ നടത്തി ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് തമിഴ്നാട് ഉണ്ടാക്കുന്നുണ്ട്. ആ വിഷയത്തിൽ എഴുതപ്പെട്ട വെളുത്ത കടലാസിൽ കറുത്ത മഷി കൊണ്ട് എഴുതിയപ്പെട്ട കരാറിൽ കേരളം ഒപ്പിട്ടതുകൊണ്ട് ആ വിഷയത്തിൽ കേരളത്തിലെ ഒരു ആള്, ഒരു മനുഷ്യൻ, ഒരു കേരളക്കാരൻ എന്നുള്ള നിലക്ക് നമുക്കാർക്കും ആവലാതിയും പരാതിയുമില്ല. പക്ഷേ അന്ന് ഡാം നിർമ്മിച്ച പെനീക്കുക്ക് എന്ന് പറയപ്പെടുന്ന എഞ്ചിനീയർ പ്രഖ്യാപിച്ചത് ചുണ്ണാമ്പും ശർക്കരയും ഉൾപ്പെടെയുള്ള പ്രത്യേകതരം മിശ്രിതം കൊണ്ട് രൂപീകരിക്കപ്പെട്ട ആ ഡാമിന്റെ പരമാവധി ആയുസ് എന്ന് പറയുന്നത് അമ്പത് വർഷക്കാലമാണ് എന്ന് രേഖകളിലുണ്ട്. അമ്പത് വർഷക്കാലം മാത്രം ചുണ്ണാമ്പ് മിശ്രിതം കൊണ്ട് രൂപീകരിപ്പിച്ച നിർമ്മാണം നിർമ്മിക്കപ്പെട്ട ഡാമിന് അമ്പത് വർഷം കാലപരിധി തീരുമാനിച്ച ഡാമിന് വരുന്ന ഒക്ടോബർ പത്ത് പൂർത്തിയാകുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന് നൂറ്റി മുപ്പത് വർഷമാണ് പ്രിയപ്പെട്ടവരെ പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു മനുഷ്യായുസിനപ്പുറത്തേക്ക്, ഒരു മനുഷ്യ പുരുഷായുസിനപ്പുറത്തേക്ക് നൂറ്റി മുപ്പത് വർഷം പൂർത്തീകരിക്കുകയാണ് ഡാം. നാം തിരിച്ചറിയേണ്ടത്, ഡാം നൂറ്റി മുപ്പത് വർഷം പൂർത്തീകരിക്കുമ്പോൾ ആ ഡാമിന്റെ നിലവസ്ഥ നിലവിലെ അവസ്ഥ എന്താ? Social Democratic Party of India S D P യുടെ സമരസമിതി നടത്തുന്ന കോതമംഗലത്തെ പ്രസംഗവും ചർച്ചയും കണ്ടിട്ട് ഞങ്ങളെ ശ്രമിക്കുന്ന കോതമംഗലം നിവാസികൾ എന്നാൽ പിന്നെ നാളെ പോയി ഡാമിന്റെ സാഹചര്യം ഒന്ന് പഠിക്കാം എന്ന് കരുതി മുല്ലപ്പെരിയാർ ഡാമിലേക്ക് പോയാൽ ഡാമിൽ നിന്ന് അഞ്ചര കിലോമീറ്റർ മുമ്പ് ചപ്പാത്തി എന്ന പ്രദേശ വെച്ച പ്രദേശത്ത് വെച്ച് നിങ്ങളെ ഉദ്യോഗസ്ഥന്മാർ തടയും. തമിഴ്നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അർദ്ധ സൈനിക ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ തടഞ്ഞു നിർത്തുന്ന സാഹചര്യമാണ് നമുക്കുണ്ടാകാൻ വേണ്ടി പോകുന്നത്. എന്തിനേറെ പറയണം, കോതമംഗലം ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ പാർലമെന്റ് അംഗം ഡീൻ കുര്യാക്കോസ് പോലും ഡാം സന്ദർശിക്കാൻ വേണ്ടി പോയിട്ട് ഇന്ത്യൻ മിലിറ്ററിയാണ് തോക്ക് ചൂണ്ടിക്കൊണ്ട് അടുത്തു പോകരുത് എന്ന് പാർലമെന്റ് അംഗത്തെ പോലും ഭയപ്പെടുത്തിയെങ്കിൽ ഈ ജനാധിപത്യ വിശ്വാസികളോട്, കേരളത്തിലെ മലയാളികളോട് നമുക്ക് പരസ്പരം ചോദിക്കാനുള്ളത്, കേരളത്തിന്റെ കേരളത്തിന്റെ ഇടുക്കി ജില്ലയിൽ നിന്ന് തുടങ്ങി എറണാകുളം ജില്ലയിലൂടെ ഒഴുകി വ്യത്യസ്ത ഭൂപ്രദേശത്തിലൂടെ പോയി അങ്ങ് വൈപ്പിൻ കരയിൽ അറബിക്കടലിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ പരിപൂർണമായും തുടക്കം കുറിക്കുകയും കേരളത്തിലൂടെ ഒഴുകുകയും കേരളത്തിൽ സമാപിക്കുകയും ചെയ്യുന്ന മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കാൻ ആർക്കാണ് അധികാരമുള്ളത്? കേരളത്തിന്റെ അധികാരികൾക്കും ജനങ്ങൾക്കും സന്ദർശിക്കാനും ആശങ്ക അകറ്റാനും അവകാശം കൊടുക്കാതെ തമിഴ്നാട് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് കേരളത്തിലെ മലയാളക്കരയിലെ മലയാളികളെ അകറ്റി നിർത്തുന്നത് എന്തിന്? അതിന്റെ കാരണം നാം അറിയണമെങ്കിൽ ഏതെങ്കിലും സൂത്രവിദ്യകളിലൂടെ തന്റെ ഒളിക്യാമറകളിലൂടെ മീൻ പിടിക്കുന്ന പേര് പറഞ്ഞും അല്ലെങ്കിൽ കാട് സന്ദർശിക്കുന്ന പേര് പറഞ്ഞും തന്ത്രപരമായി അകത്തളങ്ങളിലേക്ക് ഡാമിന്റെ വശങ്ങളിലേക്ക് പോയി പഠിച്ച നിരവധി ബ്ലോഗർമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഈ സമരസമിതി ഐക്യപ്പെടുകയാണ്. കാരണം പ്രബുദ്ധമായ കേരളത്തോട് എന്താണ് ഡാമിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹചര്യമെന്ന് ആ ബ്ലോഗർമാർ പറഞ്ഞു തരും. പ്രിയപ്പെട്ടവരെ, കൃത്യമായി പറഞ്ഞാൽ ഇന്ന് കോതമംഗലം സ്റ്റാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൈവറ്റ് ബസ്സിന് അകത്തേക്ക് കടന്നു പോകാവുന്ന തരത്തിൽ വലിയ തുരങ്കം പോലും ഡാമിന്റെ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. ഒരു ബസ് കടക്കാവുന്ന ദ്വാരം പോലും ഡാമിലുണ്ട്. എന്ന് മാത്രമല്ല, എണ്ണൂറ്റി എൺപത്തി ഒന്ന് മീറ്റർ ഉയരത്തിൽ ഏതാണ്ട് പതിനഞ്ച് ടി എം സി ജലം അഥവാ തൗസൻഡ് മില്യൺ ക്യൂബിക് ഫീറ്റ് ജലമാണ്. ഒരു ടി എം സി എന്ന് പറഞ്ഞാൽ നൂറ് കിലോമീറ്റർ ദൂരവും ഒരു കിലോമീറ്റർ വീതിയും ഒരു കിലോമീറ്റർ താഴ്ചയുമുള്ള ഒരു ടി എം സി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഈരാറ്റുപേട്ടക്കപ്പുറത്തുള്ള ദൂരമാണ് നൂറ് കിലോമീറ്റർ എങ്കിൽ അത്തരം പതിനഞ്ച് നൂറ് കിലോമീറ്റർ കൂടുന്ന വെള്ളമാണ് മുല്ലപ്പെരിയാർ ഡാമിലുള്ളത്. അതെങ്ങാൻ തകർന്നു പോയാൽ അറുപത്തിയേഴ് കിലോമീറ്റർ പുറത്തുള്ള ഇടുക്കി ഡാമിലേക്ക് വരും. ഇടുക്കി ഡാമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം. ഇടുക്കി ഡാം എന്ന ആർച്ച് ഡാമിൽ എഴുപത്തിയഞ്ച് ടി എം സി വെള്ളമാണുള്ളത്. അഥവാ മുല്ലപ്പെരിയാർ ഡാമിലെ പതിനഞ്ച് ടി എം സിയും ഇടുക്കി ഡാമിലെ എഴുപത്തിയഞ്ച് ടി എം സിയും ചേർന്ന് നൂറ് ടി എം സി ജലമാണ് ഒഴുകാൻ പോകുന്നതെങ്കിൽ ഈ രണ്ട് ഡാമുകളും ശേഷം വരുന്ന ചെക്ക് ഡാമുകളും പതിനേഴ് ഡാമുകൾ ഉൾപ്പെടെ കോതമംഗലം മണ്ഡലത്തിൽപ്പെടുന്ന തൊട്ടപ്പുറത്തുള്ള എന്താണ് പിന്നെ ഭൂതത്താങ്കെട്ട് ഭൂതത്താങ്കെട്ട് ചെക്ക് ഡാം ഉൾപ്പെടെ തകർന്നൊലിച്ച് ഞാനും നിങ്ങളും ഉൾപ്പെടെ കോതമംഗലം പട്ടണത്തെ ഈ വ്യവഹാര വ്യാവസായിക സ്ഥാപനങ്ങളും ഈ വ്യാപാര സ്ഥാപനങ്ങളും ഞാനും നിങ്ങളും ഉൾപ്പെടെ കുത്തിയൊലിച്ചുകൊണ്ട് അറബിക്കടലിലേക്ക് പതിക്കാൻ പോകുന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് ടി എം സി ജലമാണ് ആയിരം മീറ്റർ അഥവാ ഏതാണ്ട് എണ്ണൂറ്റി എൺപത്തി ഒന്ന് മീറ്റർ മുകളിൽ ഒരു ജലബോംബായി നിലനിൽക്കുന്നത്. ആ ജലബോംബിന് കീഴിലാണ് ഞാനും നിങ്ങൾക്കിപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതും പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ടാണ് സുപ്രീം കോടതി ചോദിച്ചത്, കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന കേരള സർക്കാരിനോടും തമിഴ്നാട് സർക്കാരിനോടും സുപ്രീം കോടതി ചോദിച്ചു, ആയിരം മീറ്റർ ഉയരത്തിൽ ഒരു ജലബോംബുണ്ടായിരിക്കെ അതിന്റെ കീഴിൽ നിങ്ങൾ ഉറക്കം നടിക്കുകയാണെന്ന് സുപ്രീം കോടതി പോലും നമ്മളോട് ചോദിക്കുമ്പോൾ ഗവൺമെന്റുകൾക്ക് അനക്കമില്ല.
ഗവൺമെന്റുകൾ കണക്കുമില്ല. ഞാൻ ചോദിക്കട്ടെ, കോതമംഗലം പട്ടണത്തിലെ ഈ ഗാന്ധി സ്ക്വയറിൽ രണ്ടായിരമോ മൂവായിരമോ അയ്യായിരമോ ലിറ്റർ വെള്ളം ചുമക്കുന്ന ഒരു ടാങ്ക് ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ ചോർച്ചയോടുകൂടി ഉണ്ട് ഉണ്ടെങ്കിൽ, ഒരു വാട്ടർ ടാങ്ക് എങ്ങാൻ ഗാന്ധി സ്ക്വയറിന് സമീപത്ത് ആയിരക്കണക്കിന് ലിറ്ററിന്റെ ടാങ്ക് എങ്ങാൻ ചോർച്ചയുണ്ട് എങ്കിൽ ഞാനും നിങ്ങളും ഇവിടെ കച്ചവടം നടത്തുമോ? ഞാനും നിങ്ങളുടെ വ്യവഹാരങ്ങളും വ്യവസായങ്ങളും നടത്തുമോ? Social Democratic Party of India സമരസമിതി ഇവിടെ ഒരു സമരപ്പന്തലുണ്ടാക്കുമോ? നമുക്ക് ധൈര്യപ്പെടില്ല. എന്നാൽ നൂറ് ടി എം സി ജലമാണ് നമ്മെ തേടി വരാൻ പോകുന്നത് പ്രിയപ്പെട്ടവരെ. എന്ന് പറഞ്ഞാൽ അരക്കോടി ജനങ്ങൾ അഥവാ ആലപ്പുഴ ജില്ലയുടെ തുറവൂർ മുതൽ തൃശൂർ ജില്ലയുടെ പെരിഞ്ഞനം വരെ അറുപത് കിലോമീറ്റർ വീതിയിലാണ് പെരിയാർ ഒഴുകാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിയിൽ കേരളത്തിലേക്ക് പ്രളയം നമ്മെ തേടി വന്നപ്പോൾ, കേരളത്തിന്റെ പ്രളയം നമ്മെ തേടി വന്നപ്പോൾ ഇടമലയാർ ഡാം ഉൾപ്പെടെ അഞ്ചോ ആറോ അടി ഉയരത്തിലേക്ക് ഡാമിന്റെ ചീപ്പുകൾ ഷട്ടറുകൾ ഉയർത്തിയപ്പോൾ പതിനാറ് കിലോമീറ്റർ വീതിയിലാണ് നമ്മുടെ പെരിയാറ് ഇരുവശങ്ങളിലേക്കും കര കവിഞ്ഞൊഴുകിയത്. പതിനാറ് കിലോമീറ്റർ വീതിയിൽ ഡാമിന്റെ ഷട്ടർ ഉയർത്തിയപ്പോൾ ആ ഡാമുകൾ പൊട്ടിത്തെറിച്ചാൽ, അതിന്റെ ഭിത്തികളെ തകർത്തെറിയപ്പെട്ടാൽ, അതെങ്ങാൻ തകർന്നു പോയാൽ അറുപത് കിലോമീറ്റർ വീതിയിലാണ് ഏതാണ്ട് കേരളത്തിലെ കൊച്ചിയിലെ ഹൈക്കോടതിയുടെ ഉയരത്തിലാണ് വെള്ളവും ചെളിയും ഞാനും നിങ്ങളും നമ്മുടെ കൂടപ്പുറപ്പുകളും അറബിക്കടലിൽ പതിക്കാൻ വേണ്ടി പോകുന്നത്. ഈ പൊതുസമൂഹത്തെ മുഴുവൻ നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സമൂഹങ്ങൾ കൃഷ്ണൻ എരഞ്ഞിക്കൽ സൂചിപ്പിച്ചതുപോലെ തപ്പിയെടുക്കാൻ നമ്മുടെ ഉമ്മറത്തിന്റെ, നമ്മുടെ വീടിന്റെ അതിർത്തി കല്ലുകൾ പോലും നിശ്ചയിക്കാൻ പറ്റാത്ത നിലയിൽ ഒരു ശവപ്പറമ്പായി പ്രബുദ്ധമായ malayalam മാറാൻ വേണ്ടി പോകുന്നു. കുമളിയുടെ അതിർത്തിയിൽ തുടങ്ങുന്ന മുല്ലപ്പെരിയാർ ഡാം അവസാനിക്കുന്നത് അറബിക്കടലെ വൈപ്പിൻ കരയിലാണ് എങ്കിൽ രണ്ട് കഷണമായി അറുപത് അറുപത് കിലോമീറ്റർ വീതിയിൽ രണ്ട് കഷണമായി Keralam മാറി നിൽക്കാൻ വേണ്ടി പോകുന്നു. ഇതൊന്നും ഈ സമരസമിതി പഠിച്ച കണക്കല്ല, സമരസമിതി പറയുന്ന കണക്കുകളല്ല. റൂർക്കി I I T പറയുന്നു, Madras Roorkee Delhi I I T പറയുന്നു, I I T ഡൽഹിയും റൂർക്കി മദ്രാസും പറയുന്നു എന്ന് മാത്രമോ, ന്യൂയോർക്ക് ടൈംസ് കഥ എഴുതി. ന്യൂയോർക്ക് ടൈംസിൽ പത്ര വാർത്തകൾ വന്നു. കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള വിദേശ ഏജൻസികൾ പറയുന്നു, ലോക ലോകത്ത് ഏറ്റവും കൂടുതൽ പഴക്കം ചെന്ന സൂർക്കി മിശ്രിതത്താൽ നിർമ്മിക്കപ്പെടുന്ന ഏറ്റവും വലിയ അപകടാവസ്ഥയിലെ ഡാം ഏതെന്നോ? നമ്മുടെ തൊട്ടടുത്തുള്ള മുല്ലപ്പെരിയാർ. നമ്മുടെ തൊട്ടടുത്തുള്ള മുല്ലപ്പെരിയാർ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭൂകമ്പത്തിന് സാധ്യതയുള്ള ഡാമിന്റെ പരിസര പ്രദേശമുള്ള സാധ്യതയുള്ള പ്രദേശം ഏതെന്നറിയുമോ? നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ പ്രദേശം രണ്ട് പോയിന്റ് ആറും മൂന്ന് പോയിന്റ് രണ്ടും റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂചലനങ്ങൾ ഇതിനകം രേഖപ്പെടുത്തി കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ കേരളത്തിന്റെ അരക്കോടി ജനങ്ങളെ പൂർണ്ണമായും ചെളിമണ്ണിലേക്ക് പുതഞ്ഞു പോകുന്ന തരത്തിൽ നമ്മുടെ മക്കളും നമ്മുടെ പരമ്പരയും നമ്മുടെ കുടുംബവും സർവ്വതും ചത്തുമലക്കുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ സാമൂഹിക പരിസ്ഥിതി എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഡാമിന്റെ തകർച്ചയിലൂടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ചർച്ച നടന്നപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് അന്ന് പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന സഖാവ് പിണറായി വിജയൻ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് അതിഭയാനകമായ തരത്തിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടാൻ പോകുന്നു എന്ന. എന്നാൽ അതേ പിണറായി വിജയൻ തന്നെ കേരളത്തിന്റെ ക്യാബിനറ്റിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇന്ത്യയുടെ മുഖ്യമന്ത്രിയായിക്കൊണ്ട് പറയുന്നു, ഡാം സേഫായി നിലനിൽക്കുന്നു, മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയത്തിൽ ആശങ്ക വേണ്ടെന്ന് പറയുന്നു. എന്നാൽ അതേ പിണറായി വിജയന്റെ ക്യാബിനറ്റിൽ റോഷി അഗസ്റ്റിൻ പറയുന്നു, അടിയന്തര സാഹചര്യത്തിൽ, മന്ത്രി പറയുകയാണ്, അടിയന്തര സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഡാം പകരം പകരം ഡാം പണിയാൻ വേണ്ടി പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ജനസമ്പർക്ക സമ്പർക്ക യാത്ര നടത്തി മുഖ്യമന്ത്രിയും പെരുവാഹനങ്ങളും ബെൻസ് കാർ വലിയ ശീതീകരിച്ച വാഹനത്തിൽ കോതമംഗലത്ത് കൂടെ കടന്നുപോയതാണ്. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക യാത്രയിൽ ഏറ്റവും കൂടുതൽ പരാതി ലഭിച്ച ഒരു വിഷയ സംബന്ധമായി ഏറ്റവും കൂടുതൽ പരാതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയത്തിൽ പരിഹാരം കാണുമെന്ന് ആവശ്യപ്പെട്ട നൂറുകണക്കിന് പരാതികൾ. ആ പരാതികൾക്ക് മറുപടിയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി കൊടുത്ത ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് എസ് എം എസിലൂടെ വിവരം ലഭിച്ചിരിക്കുന്നത് അടുത്തുള്ള ത്രിതല പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പിന്നെന്താണ് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്ന തമാശയാണ് കേട്ടു ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്, രാജ്യത്തിന്റെ സുപ്രീം കോടതിക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനുൾപ്പെടെ നിരവധി പരാതികൾ പോയിട്ടുണ്ട്. അങ്ങനെ ഡാം സേഫാണ് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പൊതുസമൂഹത്തിൽ പറയുമ്പോൾ പിന്നെ എന്തിനാണ് രണ്ടാമത്തെ ഡാം പണിയാൻ തീരുമാനിച്ചത്? രണ്ടാമത് ഡാം പണിയാൻ തീരുമാനിച്ചു. ഞാൻ പറയുന്നത് റോഷി അഗസ്റ്റിൻ വീണ്ടും, ജലവിഭവ മന്ത്രി വീണ്ടും ഡാം പണിയാൻ തീരുമാനിച്ചപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ പ്രഖ്യാപനം വന്നതാ. രണ്ടായിരത്തി പതിമൂന്നിൽ പുതിയ ഡാം പണിയാൻ വേണ്ടി പ്രഖ്യാപനം വരികയും detail project report D P R തയ്യാറാക്കുകയും അറുന്നൂറ് കോടി രൂപ വകവെക്കുകയും ചെയ്തില്ലെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷവും അവിടെ യാതൊരു അനക്കവും ഉണ്ടാക്കാൻ കേരളത്തിലെ ഗവൺമെന്റുകൾക്ക് കഴിഞ്ഞിട്ടില്ല.
എന്ന് മാത്രമല്ല, ഇപ്പൊ അവസാനമായി വീണ്ടും പുതിയ ഗവൺമെന്റ് ഡി പി ആർ പുറപ്പെടുവിച്ചു. സോയിൽ കണ്ടന്റ് പരിശോധനകൾ നടക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ആ പ്രോജക്റ്റിലേക്ക് വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. അന്ന് അറുന്നൂറ് കോടിക്ക് പണിയുന്നതിന് പകരം ഇന്ന് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചു, അല്ലെങ്കിൽ അതിനുവേണ്ടി മാറ്റിവെക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അത്തരം ശ്രമങ്ങൾ ഗവൺമെന്റ് നടത്തിയപ്പോൾ തമിഴ്നാട് അതിനെ എതിർ നിൽക്കുകയാണ്. തമിഴ്നാട് പൂർണ്ണമായും എതിർ നിൽക്കുന്നു. തമിഴ്നാട് എതിർ നിൽക്കാൻ തമിഴ്നാടിൻ്റെതായ കാരണങ്ങളുണ്ടാകാം, അതിൻ്റെതായ രാഷ്ട്രീയ കാരണങ്ങളുണ്ടാകാം. പക്ഷേ national board of wild wild ലൈഫിന് പൂർണ്ണമായ അംഗീകാരം കൊടുത്തുകൊണ്ട് national board of wild life കൊടുത്ത രേഖപ്രകാരം ആ പ്രദേശത്ത് പരിസ്ഥിതി സംരക്ഷണ മേഖലയും കടുവ സങ്കേതവുമായതിന്റെ പേരിൽ എ കാറ്റഗറിയിൽപ്പെട്ട പ്രദേശമായതുകൊണ്ട് അധികം പഠനം നടക്കേണ്ടതുണ്ട്. ആ റിപ്പോർട്ടുകളും നാഷണൽ ബോർഡ് ഓഫ് പിന്നെ വൈൽഡ് ലൈഫ് കൊടുത്തിരിക്കുന്നു. എന്നിട്ടും മുല്ലപ്പെരിയാർ ഡാം പണിയാൻ, ആ ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ ഇപ്പോഴും സർക്കാർ തയ്യാറായിട്ടില്ല. അതിന് വിജ്ഞാപനം പോലും വന്നിട്ടില്ല. നാം തിരിച്ചറിയേണ്ടത്, ഡാം പണിയാൻ തീരുമാനിക്കുന്നു സർക്കാർ, അതിന് വകവെച്ച് അതിനെ വകയിരുത്താൻ അതിന്റെ തുകയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സർക്കാർ, സോയിൽ പഠനം നടത്തുന്ന സർക്കാർ ആയിക്കോട്ടെ. പക്ഷേ ഈ സമരസമിതിക്ക് പറയാനുള്ളത്, അവിടെ നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ നിലവിലത്തെ അവസ്ഥ എന്താ? ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്ന മൈക്കും നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനത്തിനും നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വസ്ത്രത്തിനും ഒരു കാലപരിധിയുണ്ട്, ഒരു ഗ്യാരണ്ടി പീരീഡ് ഉണ്ട്, ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ മിലിറ്ററി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങൾക്കും ഒരു മിലിറ്ററി ഉണ്ട്, ഒരു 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 എക്സ്പയറി ഡേറ്റ് ഉണ്ട്. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പത്ത് രൂപയുടെ ടൈഗർ ബിസ്ക്കറ്റിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റ് പെനി കുക്ക് എന്ന് പറയപ്പെടുന്ന ഡാമിന്റെ നിർമ്മാതാവ് അന്ന് പ്രഖ്യാപിച്ചതാണ് അമ്പത് വർഷമെങ്കിൽ ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് വീണ്ടും എൺപത് വർഷമാകാൻ വേണ്ടി പോകുന്നു. ആ നിലക്ക് ഡാമിന്റെ ഡാമിന്റെ കാലാവധി എത്രയാണ് എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. ഇനി എത്ര നാൾ കൂടി ഡാം നിലനിൽക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. അങ്ങനെ പ്രഖ്യാപിക്കണമെങ്കിൽ നിയമസഭാ സമിതിയെ കൊണ്ട് പഠിക്കാൻ വിട്ടാൽ പോരാ. നിയമസമിതി പഠിച്ചതുകൊണ്ട് കാര്യമായില്ല, നിയമസമിതി നിശ്ചയിച്ച കമ്മീഷനും പഠിച്ചുകൊണ്ട് കാര്യമായില്ല. കാരണം വിദഗ്ധർ പറയുന്നത് ഡാമിനെ കുറിച്ച് കൃത്യമായി പഠനം നടത്താൻ ഇന്ത്യയിൽ പോലും ഒരു ഏജൻസി ഇല്ല എന്ന, ഇന്ത്യയിൽ പോലും ഒരു ഏജൻസി ഇല്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു വിദേശ ഏജൻസിയെ കൊണ്ട്, ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ കൊണ്ട്, ഒരു എക്സ്പേർട്ട് ഏജൻസിയെ കൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിത്തട്ട് വരെ പരിശോധിക്കണം. അതിന്റെ ചെളിയെ കുറിച്ചും വെള്ളത്തെക്കുറിച്ചും പരിശോധിക്കണം. അതിന്റെ ഭിത്തിയുടെ നിലവാരത്തെ കുറിച്ച് പഠിക്കണം, പരിശോധിക്കണം. കണക്കനുസരിച്ച് ഒരു മാസത്തിൽ മൂന്ന് ടൺ സൂർക്കിയാണ് കല്ലുകളുടെ ഇടവിൽ നിന്ന് ഒലിച്ചു പോകുന്നത് എന്നാണ് കണക്ക്. മൂന്ന് ടൺ സൂർക്കി.
അങ്ങനെ മൂന്ന് ടൺ സുർക്കി ഒലിച്ചു പോകുന്നുണ്ട് എങ്കിൽ പിന്നെ അവിടെ ഉണ്ടാകുന്നത് വെറും കല്ലുകൾ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, അടുക്കി വെച്ച കരിങ്കല്ലിന്റെ മുകളിൽ ഏതാനും ചില കോൺക്രീറ്റിന്റെയോ സിമെന്റിന്റെയോ ചില പാളികൾക്ക് മുകളിലാണ് അമ്പത് ലക്ഷം ആളുകളുടെ അമ്പത് ലക്ഷം ആളുകളുടെ ജീവൻ നിലനിൽക്കുന്നത് അടുക്കി വെച്ച ഏതാനും ചില കരിങ്കൽ കൂട്ടത്തിന് മുകളിലാണ് എന്നത് എന്നെയും നിങ്ങളെയും ഞെട്ടിപ്പിക്കുന്നില്ലേ? എന്നെയും നിങ്ങളെയും ഞെട്ടിപ്പിക്കുന്നില്ലേ? കാരണം എന്താ? തമിഴ്നാട് ഇതിനെ വല്ലാതെ എതിർക്കുന്നുണ്ട്, വല്ലാതെ എതിർക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലും പന്ത്രണ്ടിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ കോതമംഗലത്തെ ഗാന്ധി സ്ക്വയർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആ സമരത്തിൽ അന്ന് ജയലളിത പ്രഖ്യാപിച്ചത് ജയലളിത പ്രഖ്യാപിച്ചത് അങ്ങനെ നിങ്ങൾ കേരളത്തിൽ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയക്കാർ സമരം ചെയ്യുകയാണ് എങ്കിൽ എന്റെ കയ്യിൽ ചില വിവരങ്ങളുണ്ട്, എന്റെ കയ്യിൽ ചില വിവരങ്ങളുണ്ട്, ആ വിവരങ്ങൾ ഞാൻ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ജയലളിത പ്രസംഗത്തിൽ സംസാരിച്ചതിന് ശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആ ചർച്ചയിൽ നിന്ന് പിന്മാറി. കാരണം ദിണ്ടിഗലിലും കമ്പത്തും തേനിയിലും മധുരയിലും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ഏക്കർ ഭൂമിയാണ് കേരളത്തിലെ രാഷ്ട്രീയ നപുംസകങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് എഴുതുവാങ്ങിയിരിക്കുന്നത്. കേരളത്തിന് വേണ്ടി സംസാരിക്കേണ്ട കെ ടി തോമസ് എന്ന് പറയപ്പെടുന്ന ജഡ്ജ് അന്ന് സുപ്രീം കോടതിയിൽ ഇരുന്നു കൊണ്ട് കേരളത്തിനെതിരെ സംസാരിച്ചത് പോലും, തമിഴ്നാടിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത് പോലും തന്റെ സ്വന്തമായ താല്പര്യം നിലനിർത്താൻ വേണ്ടിയായിരുന്നു എന്ന് പിന്നീട് നമുക്ക് ബോധ്യപ്പെടുന്നു. എന്ന് മാത്രമല്ല, തമിഴ്നാട് ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന അവരുടെ ബജറ്റിൽ മുല്ലപ്പെരിയാർ എന്ന് പറയപ്പെടുന്ന ഒരു ഹെഡുണ്ട്. തമിഴ്നാടിന്റെ വാർഷിക ബജറ്റിൽ മുല്ലപ്പെരിയാറിന്റെ പേരിൽ ഒരു ഹെഡുണ്ട്. ആ ഹെഡ് എന്തിനാണ്? ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, Social Democratic Party of India S D P I Mullaperiyar സമിതി അതിശക്തമായ തരത്തിൽ കോതമംഗലത്തുൾപ്പെടെ കേരളത്തിന്റെ കോട്ടയത്തും എറണാകുളവും ആലപ്പുഴയും തൃശൂരും പത്തനംതിട്ടയും ഉൾപ്പെടെയുള്ള അഞ്ച് ജില്ലകളിൽ, എറണാകുളം ഉൾപ്പെടെ അഞ്ച് ജില്ലകളെ ബാധിക്കുന്ന ഈ സമരത്തെ അതിശക്തമായി Social Democratic Party of India മുമ്പോട്ട് നയിക്കാൻ തീരുമാനിച്ചാൽ തമിഴ്നാടിന്റെ സാമ്പത്തിക ബജറ്റിന്റെ വലിയൊരു വിഹിതവുമായി എസ് ഡി പി ഐക്ക് പുറകെ പോലും അവർ വരാൻ മടിക്കില്ല എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ Social Democratic Party of India ഏറ്റെടുത്ത ഉത്തരവാദിത്വം, പബ്ലിക് അക്കൗണ്ടബിലിറ്റിയുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഏറ്റെടുത്ത ഉത്തരവാദിത്വവും പൊതുസമൂഹം ഏൽപ്പിക്കുന്ന ബാധ്യതയും ഉത്തരവാദിത്വവും അത് കൃത്യമായി നിർവഹിക്കുന്നതിന്റെ ഭാഗമായി ഈ സമരമുഖത്ത് രാവും പകലും പൊതുസമൂഹത്തിൽ സാധാരണക്കാരനൊപ്പം എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാക ഉറച്ചു നിൽക്കുമെന്ന് ഈ സായം സന്ധ്യയിൽ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്.
കാരണം സമരക്കാരെ മാനേജ് ചെയ്യാൻ കോടിക്കണക്കിന് രൂപയാണ് തമിഴ്നാടിന്റെ ബജറ്റിൽ വകവെച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ. ആലോചിച്ച് നോക്ക്, ചപ്പാത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ചപ്പാത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് സമരസമിതിക്കാരെ പിൻവലിച്ചിരിക്കുന്നു. ഇപ്പോ ഈ വിഷയത്തിൽ കേരളത്തിൽ സമരം ചെയ്യാൻ ആളില്ല. കേരളത്തിൽ രണ്ടായി പിളർക്കുന്ന അമ്പത് കോടി ജനങ്ങളുടെ ജീവൻ ചെളിയിൽ പുതഞ്ഞു പോകുന്ന, ഇരുപതിനായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാകുന്ന ഹൈക്കോടതിയും നേവൽ ബേസും അതുപോലെ തന്നെ എന്താണ് കൊച്ചി വിമാനത്താവളവും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ സർക്കാരിന്റെയും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളും ഉൾപ്പെടെ എഫ് എ സി ടി ഉൾപ്പെടെ വലിയ വലിയ സ്ഥാപനങ്ങൾ സർവ്വതും നശിച്ചു പോകുന്ന വലിയ ഒരു കലാമിറ്റി പ്രദേശത്തുണ്ടാകാൻ പോയിട്ട് അതിനെതിരെ സമരം ചെയ്യാൻ ആളില്ല, അതിനെതിരെ തെരുവിലിറങ്ങാൻ ആളില്ല, സഹജീവികളുടെ ജീവനൊപ്പം നിൽക്കാൻ ആളില്ല, അതിനൊരു പ്രസ്ഥാനങ്ങളും അത് ഏറ്റെടുക്കാനില്ല. അതിന്റെ കാരണം തമിഴ്നാട് നടത്തുന്ന ചില നീക്കങ്ങളിൽ കേരളത്തിലെ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരെന്ന് നടിക്കുന്ന ചിലരും വീണുപോയത് കൊണ്ടാണ്. കഴിഞ്ഞ ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് ഒന്നര വർഷം മുമ്പ് ഇതുപോലെ കേരളത്തിൽ സമരം നടന്നു. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുന്ന ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള നിരവധി പ്രസ്ഥാനങ്ങൾ സമരം ചെയ്ത് തെരുവിലിറങ്ങി. തെരുവിലിറങ്ങിയപ്പോൾ തമിഴ്നാട്ടിൽ മറ്റൊരു സമരം നടന്നു. തമിഴ്നാട്ടിൽ സമരം ചെയ്ത സമരക്കാർ അവരുടെ ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കൂ എന്ന് ഇവിടെ സമരക്കാർ കേരളത്തിൽ സമരം ചെയ്യുമ്പോൾ തമിഴ്നാട്ടുകാർ ഉയർത്തിയ സമരത്തിന്റെ പ്രഖ്യാപനം എന്തെന്നറിയുമോ? ഇടുക്കി ജില്ല ഞങ്ങൾക്ക് തിരിച്ചു തരിക, ഇടുക്കി ജില്ല ഞങ്ങൾക്ക് തിരിച്ചു തരിക എന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ല തമിഴ്നാടിൻ്റെതാണെന്നും ഒരു കാലത്ത് Keralam പിടിച്ചടക്കിയതാണ് എന്നും ആ ജില്ല ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളെ പ്രക്ഷുബ്ധമാക്കുന്ന തരത്തിൽ തമിഴ്നാടിന്റെ ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് നമ്മുടെ വായ മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നു. ഞാൻ പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ മേഖലയെ പ്രകമ്പനം കൊള്ളിക്കുന്ന തരത്തിൽ, കേരളത്തിന്റെ ഭൂമികയെ രണ്ടായി പിളർക്കുന്ന തരത്തിൽ ഒരു ദേശീയ ദുരന്തം, ഒരു അന്താരാഷ്ട്ര ദുരന്തം ഈ രാജ്യത്തേക്ക് വരാൻ പോകുമ്പോൾ ആ ആ വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് സമരം ചെയ്യേണ്ടത് ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ രാഷ്ട്രീയത്തിനതീതമായി, മതങ്ങൾക്കതീതമായി, പ്രത്യയശാസ്ത്രങ്ങൾക്കതീതമായി നിലനിൽപ്പിന്റെ ഈ നിൽക്കുന്ന ചവിട്ടി നിൽക്കുന്ന മണ്ണ് പോലും നമുക്കന്യമായി പോകുന്ന, നമ്മുടെ പരമ്പരയും നമ്മുടെ കുടുംബവും നമ്മുടെ സ്വത്തുക്കളും സർവ്വതും മണ്ണിലൊലിച്ചു പോകുന്ന മുല്ലപ്പെരിയാർ ഡാമെന്ന നമ്മുടെ നിലനിൽപ്പിന്റെ ജീവന്റെ ആവശ്യമായി ഈ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ സമരത്തോടൊപ്പം ഐക്യപ്പെടണമെന്നാണ് ഞങ്ങൾക്ക് ഈ സമരസമിതിക്ക് പറയാനുള്ളത്. ഈ സമരത്തോട് ഐക്യപ്പെടണം. നിങ്ങൾക്ക് കൂടി വേണ്ടിയുള്ള സമരമാണ്.
ഈ ശബ്ദം ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയുള്ള സമരമാണ്. നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ ഞങ്ങൾ ഫ്ലക്സ് കെട്ടി സമരം നടത്തുകയാണ്. നിങ്ങളുടെ കച്ചവടം നിലനിർത്താൻ ഞങ്ങൾ ഫ്ലക്സ് എടുത്ത് സമരം നടത്തുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾ അലവറയിട്ട് സമരം നടത്തുകയാണ്. നിങ്ങൾക്ക് വേണ്ടി കൂടി നടത്തുന്ന സമരമാണിത് എന്ന തിരിച്ചറിവോടുകൂടി രാഷ്ട്രീയത്തിനതീതമായി സ- സഹജീവികളുടെ ജീവനൊപ്പം നിൽക്കാൻ, പൊട്ടിക്കരയാൻ പോലും ആളുമില്ലാതെ, മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ ആളില്ലാതെ, സമ്പത്തിന് വേണ്ടി വരുന്ന തലമുറ പോലും അവകാശികൾ പോലുമില്ലാതെ ഒരു ഭൂപ്രദേശത്തെ ശ- എന്താണ് ശവപ്പറമ്പാക്കി മാറ്റുന്ന തരത്തിലേക്ക് ഈ നാട് മാറാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ, എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ സമരത്തോടൊപ്പം ഐക്യപ്പെടണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് S D P I Mullaperiyar സമരസം നടത്തിയ സമരസമിതി നടത്തിയ ഈ ഐതിഹാസികമായ സമരത്തിന് ഐക്യദാർഢ്യവും ആശംസയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.